നമ്മുടെ മാർ തട്ടിലിന്റെയും പുത്തൂരിന്റെയും സഭാഭരണം വെച്ച് നോക്കിയാൽ മാർ ആലഞ്ചേരിയുടെയും താഴത്തിന്റെയും സഭാഭരണകാലം സീറോ മലബാർ സഭയുടെ സുവർണകാലമായിരുന്നു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അധോഗതിയിൽ ഒരു നിയമവാഴ്ചയുമില്ലാത്ത നിയമങ്ങളെയും ചട്ടങ്ങളെയും കാറ്റിൽ പറത്തിയുള്ള ഭരണമാണ് മാർ പുത്തൂറും മാർ തട്ടിലും സീറോ മലബാർ സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു മനുഷ്യനും തൃശ്ശൂർ ചന്തയിലെ ഇറച്ചി വെട്ടുകാരനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്കമാലി ചന്തയിലെ പോർക്ക് വെട്ടുകാരൻ ജോസി ഏട്ടനോ ഇതിനേക്കാൾ പത്തിരട്ടി ഭേദമായിട്ട് സീറോ മലബാർ സഭയെ നയിക്കുവാൻ സാധിക്കും. ഇത്രയ്ക്ക് കഴിവില്ലാത്ത, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത, വിവരമില്ലാത്ത, വിവേകമില്ലാത്ത ഒരു സഭാ നേതൃത്വം സീറോ മലബാർ സഭയിലെന്നല്ല ഈ ആഗോള കത്തോലിക്ക സഭയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മാർപ്പാപ്പ നമ്മുടെ സ്ഥിരം സിനഡിനോട് എന്താണ് പറഞ്ഞു വിട്ടത്? നിങ്ങളുടെ സഭയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ സമാധാനപരമായി തീർക്കുക. നിങ്ങൾ ചർച്ച ചെയ്തും പ്രാർത്ഥനയുടെ അരൂപിയിൽ ചർച്ച ചെയ്ത് സൗമ്യമായി നിങ്ങളുടെ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പക്ഷേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവർ പറയുന്നുണ്ട്, സിനഡ് പാസാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചുമായ വിശുദ്ധ കുർബാന. എന്ത് വിശുദ്ധ കുർബാന? മാർപ്പാപ്പ അംഗീകരിച്ചു വിട്ട തക്സായിൽ അംഗീകരിച്ചതിന് ശേഷം ഇവിടെ ഇവര് ഇവിടെ തിരുത്തൽ വരുത്തിയെന്നും ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അതിൻ്റെ അകത്ത് തിരികെ കയറ്റിയതാണെന്നും ഇവിടെ അറിയാത്ത ഒരു കൊച്ചുകുട്ടി പോലുമില്ല. മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഇവിടെ സമാധാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, ഈസിയായിട്ട് ഉണ്ടാക്കാം. പക്ഷെ മാർപ്പാപ്പയ്ക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സംഗതിയുണ്ട്. ഇവിടെ സമാധാനം ഉണ്ടാക്കുന്നതിലല്ല പ്രശ്നം ഇരിക്കുന്നത്. ഇവർക്ക് ഇതിന്റെ ഉള്ളിൽ ഒരു സീക്രട്ട് അജണ്ട, ഒരു സീക്രട്ട് അജണ്ട, അതായത് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന നടപ്പിലാക്കണം എന്നുള്ള ആ ഗൂഢതന്ത്രം, ആ ഗൂഢ ഉദ്ദേശമുണ്ട് എന്ന് മാർപ്പാപ്പയ്ക്ക് അറിഞ്ഞുകൂടാ. That is the problem. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന ഇതിൻ്റെ അകത്ത് തിരികെ കയറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ സഭയിൽ ഒരു പ്രശ്നവുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ പ്രശ്നം തീരും. ഇവിടെ ഇപ്പൊ നടക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെന പിടിക്കാത്ത പശുവിനെ തൊഴുത്തു മാറ്റി കെട്ടുന്ന ഒരു ഒരു രീതിയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം താഴത്തിനെ വെച്ചു, നടന്നില്ല. വാസിലിനെ വെച്ചു, നടന്നില്ല. ഇപ്പൊ പുത്തൂരാനെ വെച്ചിരിക്കുന്നു, നടക്കുന്നില്ല. ഒരു കാര്യം, ഇവരെല്ലാവരും സഭാ ചട്ടങ്ങളെ കാറ്റിൽ പറത്തുകയാണ്, കാനൂൻ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ്, യാതൊരു വിലയും കൊടുക്കുന്നില്ല. നമ്മൾ ആരോട് പരാതി പറയും? വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സിറ്റുവേഷനാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന എന്ത് നിയമവാഴ്ചയാണ് ഇവിടെ? എന്തിനാണ് സഭയ്ക്ക് ചട്ടങ്ങളും നിയമങ്ങളും ഉള്ളത്? അതിനെല്ലാം ലംഘിച്ച് അതിനെല്ലാം ലംഘിച്ചുള്ള ഭരണമല്ലേ മാർ പുത്തൂർ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ കൂരിയായി നോക്ക്. ആ കൂരി അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാതെ വന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന കൂരിയായി പറഞ്ഞു വിട്ടിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും റിജക്റ്റഡ്, അതായത് ആർക്കും വേണ്ടാത്ത ആൾക്കാരെ, ജോഷി പുതുവ പത്ത് പതിനഞ്ച് കേസിൽ പ്രതി, ഭൂമി ഭൂമി കള്ളക്കച്ചവടത്തിൽ പ്രതിയായിട്ടുള്ള മനുഷ്യൻ, സൈമൺ വെള്ളൂപ്പട്ട ഇതുപോലെ തന്നെ, പൂതവേലി ഇതുപോലെ തന്നെ. അൾത്താരയിൽ കയറി ബലിപീഠം തല്ലിപ്പൊളിക്കാനായിട്ട് കൂട്ടുന്ന വ്യക്തിയാണത്. കൈകൊണ്ട് കാണിച്ച് അൾത്താര തല്ലിപ്പൊളിക്കാനായിട്ട് ലീഡർഷിപ്പ് സ്ഥാനത്ത് നിന്ന പാർട്ടിയാണ് ഈ പൂതവേലി. അതുപോലുള്ള നികൃഷ്ടരായ വൈദികരെ, ആർക്കും വേണ്ടാത്ത റിജക്റ്റഡ്, ഡിസ്ക്രെഡിറ്റഡ്, അതുപോലുള്ള വൈദികരെ താക്കോൽ സ്ഥാനത്ത് നിയമി നിയമിക്കുകയാണ് മാർ പുത്തൂർ ചെയ്തിരിക്കുന്നത്. കാനൻ നിയമത്തിൽ പറഞ്ഞ മാതിരി യാതൊരു അപ്രൂവല് അല്ലെങ്കിൽ ഉപദേശ സമിതിയുടെ, വൈദികരുടെ ഉപദേശ സമിതിയുടെ, ആലോചന സമിതിയുടെ യാതൊരു അപ്രൂവലോ ഒന്നുമില്ലാതെയാണ് സ്വച്ഛാധിപത്യം, വെറും പട്ടാള ഭരണം. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ വയ്ക്കുന്നു, ഇഷ്ടമുള്ളവർ പിടിച്ചു വയ്ക്കുന്നു, ആരോടും ആലോചിക്കാതെ. കാരണം എറണാകുളം അതിരൂപതയിൽ ഒരു മെത്രാനില്ല എന്നുള്ളത് മാത്രമല്ല, ആലോചന സമിതികൾ പോലുമില്ല. ഇതൊക്കെ എവിടെ നടക്കും സുഹൃത്തുക്കളെ? അപ്പൊ ഇങ്ങനത്തെ കഴകത്തില്ലാത്ത, കഴിവില്ലാത്ത, അന്തസ്സില്ലാത്ത, ഭക്തിയില്ലാത്ത, ദൈവഭയമില്ലാത്ത, ദൈവ പരിശുദ്ധാത്മാവിന്റെ വരപ്രസാദമില്ലാത്ത ഒരു ഒരു സഭാ നേതൃത്വം. ഇവര് വൈദികരാണോ? ഇവർക്ക് വിശ്വാസമുണ്ടോ? ഇവര് കത്തോലിക്കരാണോ? ഇവർക്ക് ദൈവഭയമുണ്ടോ? ഒരു മാങ്ങാത്തൊരു ഇല്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. പറയാണ്, എപ്പോഴും പറയാണ്, ഏതെങ്കിലും ഈ തൃശ്ശൂർ ചന്തയിലെ ഇറച്ചി വെട്ടുകാരനെ ഈ സഭയുടെ ഭരണം ഏൽപ്പിച്ചിരുന്നു എന്ന് വരികില്, അല്ലെങ്കിൽ അങ്കമാലി ചന്തയിലെ പോർക്ക് വെട്ടുകാരൻ ജോസ് ചേട്ടനെ ഈ സഭയുടെ ഭരണം ഏൽപ്പിച്ചിരുന്നു എന്ന് വരികില്, ഇതിലും സുഗമമായിട്ടും ഐക്യത്തോടു കൂടിയും ഈ സഭയെ അല്ലെങ്കിൽ ഈ അതിരൂപതയെയും ഈ സഭയെയും അവർ നയിച്ചേനെ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് പുത്തൂരും ടീമും റിസൈൻ ചെയ്തു പോവുക. അവർക്ക് ഇവിടെ വേര് പിടിക്കാൻ പറ്റില്ല. അവരെ ഇവിടുത്തെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നില്ല. ഈ ഈ ഈ കൂരിയ അനധികൃതമായിട്ട് വന്നിരിക്കുന്നവരാണ്. ഈ കൂരിയ നിയമവിരുദ്ധമാണ്, ഇല്ലീഗലാണ്. ആ കൂരിയായെ പുത്തൂര് നിയമിച്ചിരിക്കുന്നത് സഭയുടെ ചിട്ടയനുസരിച്ചോ ചട്ടങ്ങളനുസരിച്ചോ കാനൻ നിയമം അനുസരിച്ചോ അല്ല. അതുകൊണ്ട് ഈ കൂരിയയുടെ യാതൊരു തീരുമാനങ്ങളും അനുസരിക്കാനുള്ള ബാധ്യത ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കില്ല. ആബ്സല്യൂട്ട്ലി. കാരണം ഇല്ലീഗലായിട്ടുള്ള ഒരു എൻറ്റൈറ്റി പുറപ്പെടുവിക്കുന്ന എല്ലാ ഉത്തരവുകളും അതിനാൽ തന്നെ ഇല്ലീഗലാണ്. Thank you very much.